Ernakulam പിറവത്ത് മൈജിയുടെ പുതിയ ഷോറൂം തുറന്നു. സിനിമാ താരം Malavika Menon പുതിയ ഷോറൂം ഉദ്ഘാടനം ചെയ്തു. മികച്ച ഓഫറുകൾക്കൊപ്പം ആകർഷകമായ വിലക്കുറവുമാണ് പുതിയ ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നതെന്ന് അധികൃതർ പറഞ്ഞു.
പിറവം നഗരമധ്യത്തിൽ മേലേടം മാർക്കറ്റിലാണ് മൈജിയുടെ പുതിയ വിശാലമായ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്. സിനിമാ താരം Malavika Menon ഷോറൂം ഉദ്ഘാടനം ചെയ്തു. പിറവം മുനിസിപ്പൽ ചെയർപേഴ്സൺ ജൂലി സാബു മുഖ്യാതിഥിയായിരുന്നു. ഉദ്ഘാടന ദിവസം ലാഭം ഈടാക്കാതെയുള്ള കച്ചവടമാണ് നടത്തിയത്. ഏറ്റവും മികച്ച ഓഫറുകളാണ് ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ആകർഷകമായ വിലക്കുറവും നൽകുന്നുവെന്ന് MyG Sales and Service General Manager Ratheesh Kuttath പറഞ്ഞു.
ഇനോഗ്രേഷന്റെ ഭാഗമായിട്ട് ഒരുപാട് ഓഫേഴ്സുകളാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അയ്യായിരം രൂപയ്ക്ക് മേലെ പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഒരു അനദർ ഒരു ലക്കി ഡ്രോ കൂടെ, ബമ്പർ ലക്കി ഡ്രോയിലൂടെ പങ്കെടുക്കാൻ പറ്റും. അതിൽ മുപ്പത് പേർക്ക്, അതിൽ ഒരാൾക്ക് ബമ്പർ പ്രൈസ് ആയിട്ട് ആക്റ്റീവ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൽ ഇരുപത്തൊൻപത് കസ്റ്റമർക്ക് വളരെ വാല്യൂ കൂടിയ സൈഡ് ബൈ സൈഡ് റെഫ്രിജറേറ്റർ, അൻപത്തി അഞ്ച് ഇഞ്ചിന്റെ T V, S twenty four Samsung, അങ്ങനെ ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മൾ അതിൽ കൊടുക്കുന്നുണ്ട്. അതിന് പുറമെ ഇന്ന് ഇരുന്നൂറ് കസ്റ്റമർക്ക് ഏറ്റവും നല്ല പ്രൈസിൽ നമ്മൾ ഇന്ന് ഇവിടെ പ്രൊഡക്റ്റുകൾ കൊടുക്കുന്നുണ്ട്.
Home and kitchen appliance, small appliance, glass, crockery എന്നിവയുടെ വിപുലമായ ശേഖരമാണ് ഷോറൂമിലുള്ളത്. ജനം, കൊച്ചി.